കണ്ണൂർ കക്കാട് ബസും സ്കൂട്ടറും കൂട്ടിയിടിച്ച് വയോധിക ദാരുണമായി മരണപ്പെട്ടു. ശാദുലിപ്പള്ളി അരുംഭാഗം തഗ്വ മസ്ജിദിന് സമീപം കെ പി ഹൌസിൽ പരേതനായ വി സി ഇസ്മായിലിന്റെ ഭാര്യ കെ പി റഷീദയാണ് മരിച്ചത്. കക്കാട് പെട്രോൾ പമ്പിന് മുന്നിൽ കണ്ണൂർ ഭാഗത്ത് നിന്ന് കുഞ്ഞിപ്പള്ളി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ് ഇടിക്കുകയായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. റഷീദയുടെ ബന്ധുവായ റാഹിലയാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നത്. ഇവർക്കും നിസ്സാര പരിക്കേറ്റു. വെള്ളിയാഴ്ച വൈകുന്നേരം നാല് ഇരുപതോടെയായിരുന്നു അപകടമുണ്ടായത്.
വരൂ, എനിക്ക് വന്നു നിങ്ങൾ.
ഇനി പല കടകളിലായി കയറിയിറങ്ങേണ്ട, ഒരു വീട്ടിലേക്കാവശ്യമായതെല്ലാം ഇവിടെയുണ്ട്. Family Mart mini super market, Cemetery Road, Chathampuzhakkal building, Manikkadavu. കുറഞ്ഞ വിലയിൽ എല്ലാം ഒരു കുടക്കീഴിൽ. ഫ്രഷ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, കറിമസാലകൾ, ധാന്യവർഗ്ഗങ്ങൾ, പൊടി ഉൽപ്പന്നങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ്, പഠനോപകരണങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്ട്സ്, ഐസ്ക്രീമുകൾ, ഡ്രൈ ഫിഷ്, കൂടാതെ നാടൻ പാൽ, നാടൻ തൈര്, മീറ്റ് ഐറ്റംസുകളായ ബീഫ്, എല്ല്, പോർക്ക്, ബോട്ടി എന്നിവയും ഗുണമേന്മയോടെ ഫാമിലി മാർട്ട് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ വില, മികച്ച സാധനങ്ങൾ. Family Mart mini super market, Cemetery Road, Chathampuzhakkal building, Manikkadavu. Phone nine six four five three five one one seven five, eight nine two one double three zero three seven four.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.